ഇതെന്താ? ഇത് അത്തി.
അത്തിപ്പഴം.
ആ, അത്തിപ്പഴം.
ഇതാണ് അത്തി ആ ഉണക്കിയിട്ടില്ലേ തിന്നണ?
ആ, ഈ ഡ്രൈ ഫ്രൂട്ട് വെറൈറ്റി അത്തിയാണ് ഇത്.
ആ, അതാണല്ലേ ഇത്.
അത്തി രണ്ട് തരം ഉണ്ട് കേട്ടോ. ഒന്ന് പഴമായിട്ട് കഴിക്കും.
ഇത് കഴി- കഴിക്കണ അത്തിയത്.
അതെ, പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെ ആരും അങ്ങനെ ഇത് കഴിക്കാറില്ല.
ആ.
ആ, ഇത് നല്ല ഉണക്കി വേ
ആ, ഇത്
ഇതിന്റെ വേറെ ടൈപ്പ് ഉണ്ടല്ലോ, ചെറിയ.
ചെറിയ ടൈപ്പ്, അതാണ് പഴ- പഴം പഴുത്തിട്ട് കഴിക്കുന്നതാണ് അത്.
ഉം.
ഇത് പ- പഴുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കളർ ഏകദേശം ഈ മറൂൺ കളറായിരിക്കും.
ഉം.
ഉം.
അതിനെ ഡയറക്റ്റ് ഉണക്കിയിട്ട് പിന്നെ പ്രസ്സിൽ പ്രസ് ചെയ്തിട്ടാണ് ഈ അത്തി ഡ്രൈ ഫ്രൂട്ട് വരുന്ന അത്തി റൗണ്ട് അതാണ് ഇതിൽ വരുന്നത്.
ആ,
ആ, അത് കട്ട് ചെയ്യൂലേ എന്നിട്ട്?
അത് കട്ട് ചെയ്യില്ലത്, ഒരു പീസ് ഒരെണ്ണമാണ്.
ആ. ആ.
അത് നല്ല ഉണങ്ങിയിട്ടില്ലേ എടുക്കുള്ളൂ.
ആ, നല്ലപോലെ ഉണങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഇതാണത്. അത് പോട്ടെ, കുഴപ്പമില്ല. ഇത് ഇതൊക്കെ യൂസ്ലെസ് ആണ്.
അതൊക്കെ ശരിയാണ്.
ആ.
ഇപ്പൊ ഞങ്ങൾ ഈ മഴ സമയത്താണ് കഴിഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. ഞങ്ങൾ മാർച്ച്, ഏപ്രിൽ, മെയ്, അത് നമ്മുടെ സമ്മർ സീസണിൽ അത്തി ഉപയോഗിക്കാറുള്ളൂ.
ആ.
അപ്പൊ കഴിക്കൂലേ എടുത്തിട്ട്? ആ.
അന്നേരോ അല്ല, അന്നേരം പ- പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കില്ല ഇതൊന്നും.
ഉം.
ഇത് ഉണക്കിയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ.
ആ ആ.
പഴുത്ത് കഴിഞ്ഞ് കഴിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല ഇതിന്.
ഉം.
ഉം.
അതാണ് ഇതിന്റെ ഒരു ദോഷം. ഇത് ഇതിന്റെ എന്ന് വെച്ചാൽ ഇതിലെ അത്തിപ്പഴം നല്ല ഇതിൽ വെച്ചാൽ നല്ല കഴിച്ചാൽ നല്ല സു- ഇതാണ് വയറിന്, കാരണം ഫൈബർ അടങ്ങിയിട്ടുണ്ട്.
ആ, നല്ല.
പക്ഷെ കൊ- കുറച്ച് അധികമായാലും വയറിളകും.
ആ.
ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ടേ, അധികമായാലും ഇതായിട്ട് പോകും.
ആ,
ഓ.
ഉം, ഉം,
ഇത് കറാമ്പട്ടല്ലേ?
ഉം, ഉം.
ഇത് കറാമ്പട്ടല്ലേ?
ഉം, അതാണ്.
ആ, അതറിയാം. വീട്ടിൽ വീട്ടിലുണ്ട്.
ഉണ്ടോ വീട്ടില്? അത് രണ്ട് തരം കിട്ടുന്നുണ്ട്, അറിയോ?
അതൊക്കെ ഇതേപോലെ.
ആ, ഞങ്ങൾ വീട്ടിൽ വെച്ചാൽ ഡയറക്റ്റ് ഉപയോഗിക്കും, അതുകൊണ്ടായിരിക്കും.
ആ.
വേറെ പട്ട വെച്ചാൽ വെളിയിലെ പട്ട ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സിനമൺ സ്റ്റിക്ക് എന്ന് പറയും. അത് മധുരമാണ്.
ആ.
മധുരം ഉണ്ടെങ്കിൽ അത് നമ്മൾ കേക്ക്, ടീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി അത് ഉപയോഗിക്കും. കേക്ക് പാസ്ട്രി ആയിട്ട് തന്നെ ഉപയോഗിക്കും.
ആ.
ഉള്ളിലെ പട്ട ഇത് മെഷീൻ വെച്ച് ഞങ്ങൾ എടുക്കും. അത് റോളായിട്ട് വരുന്നത്.
ഓ.
ഉം.
അത് സിനമൺ റോൾ എന്ന് ഇംഗ്ലീഷിൽ പറയും.
ആ.
അത് നമ്മൾ സ്പൈസിയാണ്.
ഉം.
അതായത് നമ്മളെ ബിരിയാണിക്കകത്ത് നോൺ വെജിലും വെജിനൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനമാണ്.
ആ. ആ ബി ആ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ.
പക്ഷെ നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന പ- പട്ട മൊത്തം ഇന്ത്യയുടെ അല്ല കേട്ടോ, അത് ശ്രീലങ്കയുടെ സാധനമാണ്.
ഒരു ആ. ഏ.
ഇവിടുത്തെ സാധനം നല്ലതെല്ലാം കയറി പോവുകയാണ്. ഇത് ഇൻസുലിൻ പ്ലാന്റ് എന്ന് പറയും.
അതെന്താ സംഭവം?
ഡയബറ്റിക് പേഷ്യന്റിന്, ഈ ഷുഗർകാർക്ക് കഴിക്കാൻ പറ്റിയ സാധനം അത്.
ആ ആ. ഇതെന്താ ഇല കഴിക്ക ഇല?
ഇല ഇപ്പൊ നമ്മൾ വെറും വയറ്റിലാണെങ്കിൽ കാലത്ത് ഒരു ഇനിയിട്ട് ഒരു അഞ്ച് അഞ്ചില പ- ഒരു ആറ് ഇലയൊക്കെ ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ ടൈപ്പ് ടു ഷുഗർ, ഒരു മുന്നൂറ് വരെ ഷുഗറുള്ള ആൾക്ക് ഇത് ഏറ്റവും നല്ല സാധനമാണ് ഇത്.
ഏ.
ഇലയാണ് കഴിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് എല്ലാ സ- ഫലങ്ങളും കിട്ടില്ലല്ലോ. അപ്പോൾ അതിനെ ഞങ്ങളിത് കട്ട് ചെയ്ത് ഉണക്കി പൗഡറാക്കി വെക്കുന്നുണ്ട്.
ആ.
ആ പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ പൗഡർ ഇട്ട് തിളപ്പിച്ച് ചായ കുടിക്കുന്ന മാതിരിയേ മാറ്റി വെച്ചിട്ട് ഡെയിലി ഒരു ഡെയിലി ഒരു ലിറ്റർ പാനി വ- വൈകുന്നേരം വരെ കുടിച്ചാൽ ഷുഗറിന് കുറവുണ്ടാവും.
ആ.
ഈ സാധനം അറിയുമോ? ഇത് നമ്മുടെ ഉമ്മത്തിങ്ക എന്ന് പറയും.
എന്താ ഇത്? കൺ കണ്ടണോ?
കേട്ടിട്ടില്ലേ?
ആ കണ്ടണ്, പേരറിയില്ല.
ഉമ്മത്തിങ്ക എന്ന് കേട്ടിട്ടില്ലേ?
ആ,
കണ്ടണ്, പേരറിയില്ല.
ആ ഇത്
ഇതിലൊരു പൂവുണ്ടാവൂലേ, വെള്ള കളറ്?
ആ വെള്ള ഒരു ലൈറ്റ് നീല കളറിലെ പൂവുണ്ടാവും.
ആ.
അത് മറ്റുള്ള ഇതിന് ഉപയോഗിക്കും. പക്ഷേ ഇത് കായയുടെ തന്നെ യൂസ്, അതായത് സെമി മെഡിസിനുമാണ് സെമി ഡ്രഗുമാണ്.
ഉം ഉം ഉം.
ഇത് രണ്ട് കായന്റെ അരി മൊത്തം ടോട്ടലി ഉണങ്ങി കഴിഞ്ഞിട്ട് ക- കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആളുകൾ സൂസൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ,
ഉം.
ആ അത്ര വിഷം വെച്ചാൽ ഹൈ ഡ്രഗാണ് ഇത്, വിഷമല്ല.
വിഷാല്ലേ?
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം ആളങ്ങ് ഫുൾ ടൈ ഇതാവും, നശ വരും കൂടുതൽ.
ഉം
അത് കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്.
ഉം ഉം.
ഇത് അല്ലാണ്ട് ഇതൊരു ആറേഴ് അരി മാത്രം എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നശയായിരിക്കും ഇത്.
ഏ.
ഇത് ഞങ്ങളിവിടെ ഇത് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഞങ്ങളിത് കംപ്ലീറ്റ്ലി മെഡിസിനാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ഇതിന്റെ എണ്ണ എടുക്കും ഞങ്ങൾ.
ഏ.
എണ്ണ എടുത്ത് തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, സോറിയാസിസ് അങ്ങനെയുള്ള ഏറ്റവും ബെസ്റ്റ് മരുന്നാണിത്.
ആ, അതിനൊക്കെ ആ. ഉം. എന്താ
അതൊന്ന് ഓരോ ടൈമിൽ അല്ല ഒന്ന് ഞെരുകി നോക്കുക.
നല്ല മണമുണ്ട്. എന്താ ബസ്
എല്ലാം കൂടെ പല മണമുണ്ട് അതിനകത്തില്ല. ഓരോ ടൈമിൽ ഓരോ സ്മെല്ല് വരും.
ചീപ്പി മണത്തൊക്കെയാ മണത്തൊക്കെയാ മണത്ത് നോക്ക്,
മണത്തേക്ക മണത്തേക്ക. ഉം.
ഇത് സർവ്വസുഗന്ധി എന്ന് പറയും.
നല്ല മണം.
ഇതിന്റെ അരിയില്ലേ, ഓ- ഓ ഇതിന്റെ അരി ഉണക്കിയിട്ട് പൗഡർ ആക്കി കഴിഞ്ഞാലേ പിന്നെ ആ ഇതിന്റെ അരിയുണ്ട്, കായ ഉണ്ടാവും.
അരിയോ? ആ ആ കായ.
അരി നല്ല കായ, ഞങ്ങൾ തെക്കൻ കേരളക്കാർ അങ്ങനെ അരി എന്ന് പറയാ.
ആ
ഇതിന്റെ കായ പൊടിച്ച് മസാല ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ അഞ്ച് മസാലയുടെ സ്മെല്ലും അഞ്ച് മസാലയുടെ ടേസ്റ്റും എല്ലാം ഉണ്ട്.
ആ മസാലേന്റെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്.
ക- അത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ ആ, ജാതിക്ക, ഇഞ്ചി, ഇതിൻ്റെ എല്ലാം സ്മെല്ലും ടേസ്റ്റും വരും.
ആ
ഇത് കേരളത്തിലെ വലിയ വലിയ റെസ്റ്റോറൻറ്റിലെ സീക്രട്ട് റെസിപ്പിയാണ്.
ഏ
ഇത് വളരെ റെയറാണ് ഇതും. പക്ഷേ ഇത് നമ്മൾ മറ്റുള്ള മസാലകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഇത്തിരി പൊടി മതി, എല്ലാ സ്മെല്ലും കിട്ടും. ഗ്ലോറി ബുഷ് എന്ന് പറയും.
ഇതെല്ലോടത്തും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഈ കലംകുട്ടി എന്നൊക്കെ അതിൻ്റെ ഒരു പേര് പറയും.
ഉം.
ഈ വഴിയരിയിലെ സാധനം കാണുന്ന സാധനമാണിത്, ഫുള്ള് കാണും ഇത്.
ആ ഫുള്ള് കാണുന്നുണ്ട് റോഡ് സൈഡ്.
പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ സമയത്ത് ആളുകൾക്കൊക്കെ ഭയങ്കര ക്രേസാണ് ഇത് വളർത്തുന്നത്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇത് ഡെയിലി ഈ പൂ ഉണ്ടാവും കേട്ടോ, ഒറ്റ
ഏ
ഇത് ഡെയിലി ഉണ്ടാവും.
ദിവസം ഉണ്ടാവും. ആ ഡെയിലി പൂ ഉണ്ടാവും, ഒരൊറ്റ ദിവസം മുടക്കം വരില്ല.
ആ.
സൺഡേ ആവട്ടെ, മൺഡേ ആവട്ടെ, ജനുവരി ആവട്ടെ, ഫെബ്രുവരി ആവട്ടെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂ ഉണ്ടാവും.
ഏ
അതാണ് ഇതിന്റെ ഒരു ഭയങ്കര പ്രത്യേകത.
ഏ.
ഉം.
ഇത് കാണിച്ച ക്രിസ്മസ് പരിപാടി കൂട്ടുന്ന ഇലയാണിത്. ഇത് പോയിന്റ് സീറ്റ് എന്ന് പറയും,
ഉം.
പോയിന്റ് സീറ്റ് എന്ന് പറയും.
ഉം.
ഇതും പ്രത്യേകിച്ച് ക്രിസ്മസിനൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമാണിത്.
ഉം.
ഇത് പിന്നെ നമ്മുടെ അറിയാലോ ഗന്ധരാജൻ, നമ്മളിവിടെയൊക്കെ ഗന്ധരാജൻ എന്ന് പറയും.
ഇതെന്തോ പേരുണ്ടല്ലോ
ഇംഗ്ലീഷിൽ ആ ഇംഗ്ലീഷിൽ ഇതിന് ഇത്
മലയാളത്തിൽ തന്നെ. നമ്മളവിടെ എന്തൊക്കെ എന്തോ ഉണ്ടമുല്ല എന്തോ.
ആ നിങ്ങളെ നിങ്ങളെ വടക്കൻ ഭാഗത്ത് എനിക്ക് എന്താണെന്ന് അറിയില്ല, നമ്മുടെ തെക്കൻ ഭാഗത്തേക്ക് ഗന്ധരാജൻ എന്ന് പറയും.
ആ
ഇംഗ്ലീഷിലെ ഗാർഡീനിയ എന്ന് പറയും.
ആ ഇത് സാധാ മുല്ല.
ഇത് മുല്ലയല്ല, ഇത് എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയും.
ഉം.
മൂന്ന് ദിവസം മൂന്ന് കളറാണ് ഇതിന്.
ആ നീല വൈറ്റ്.
ആ നീല, ഡാർക്ക് നീല വരും ഫസ്റ്റ് ദിവസം.
ഉം.
ഇത് കണ്ടില്ലേ, ഡാർക്ക് നീല വരും. അത് കഴിഞ്ഞിട്ട് ലൈറ്റ്, കുറച്ച് ലൈറ്റ് വരും.
ഉം. ആ
മൂന്നാമത്തെ ദിവസം നല്ല വെള്ളമായിരിക്കും, നല്ല സ്മെല്ലാണ്.
ഉം. എനിക്ക് ആ ജിഫ്രിന്റെ ചാവി പോക്കല്ലേ അറിയ.
ഇത് ഗോൾഡൻ ഷ്രിം എന്ന് പറയും.
ഉം.
അത് ഈ കണ്ട ചെമ്മീൻ്റെ കൂട്ടാണ് ഇതിൻ്റെ ഈ വെള്ളേ, ചെമ്മീൻ മാതിരി മീശയും വായും മുളകും രണ്ട് കണ്ണൊക്കെ ആയിട്ട് ഇട്ടിരിക്കുന്നത്.
ഉം. ഉം.
വേറെ യൂസ് പർപ്പസ് ഒന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മളെ ഒരു ഫിനിഷ് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ബാക്കി നമ്മുടെ പ്രൊഡക്ട്സ് ഉണ്ട് ഇവിടെ.
ഉം.
ഇവിടെ സാധനം ഉണ്ടത്.
ആ.
ഇത് തലയ്ക്ക് മുടിക്കുള്ള എണ്ണ, കേശധാന്യം കാണിച്ചില്ലേ പ്ലാന്റ്, അതിൻ്റെ എണ്ണയാണ്. ഒന്ന് രണ്ട്, ആദ്യത്തെ പതിനഞ്ച് ദിവസം, രണ്ടാമത്തെ പതിനഞ്ച് ദിവസം തേക്കുക. അപ്പൊ ഇത് ഒരു മാസം കമ്പൽസറി തേക്കേണ്ടതാണ്.
ഉം.
അപ്പൊ ആദ്യത്തെ പതിനഞ്ച് ദിവസം പറയുമ്പോഴത്തേക്ക് നമുക്ക് മുടിക്കുണ്ടാകുന്ന അസുഖങ്ങളെല്ലാം മാറ്റിയിട്ട് രണ്ടാമത്തെ പതിനഞ്ച് ദിവസം ഇത് കംപ്ലീറ്റ്ലി മുടിക്ക് പുതിയ വരുന്ന പുതിയ മുടിക്ക് ബൂസ്റ്റപ്പ് ചെയ്യും. ഈ ഒരു മാസം കംപ്ലീറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ചെറിയ മുടികളൊക്കെ വന്ന് തുടങ്ങും, അറിയാൻ പറ്റും അത്. അപ്പൊ ഒരു മാസം ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡെയിലി ഉപയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ആഴ്ച രണ്ട് ദിവസം, അതായത് മൂന്ന് മൂന്ന് ദിവസം ഒരിക്കലും ഒരിക്കലും ഉപയോഗിച്ചാൽ മതി. ഇത് ഉപയോഗിക്കേണ്ട ക്രമം എന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ച് എണ്ണ കയ്യിലെടുത്തിട്ട് ഈ നമ്മുടെ വെള്ളത്തുമ്പ് കൊണ്ട് തലയോട്ടിക്ക് മാത്രം തേക്കുക, മൊത്തം മുടിക്ക് തേക്കേണ്ട കാര്യമില്ല.
ആ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഏകദേശം ഈ മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ഒന്ന് തുടങ്ങുക. ഈ ഒന്നിൽ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്, ബാക്കി എണ്ണ തീർക്കുക ഉപയോഗിച്ച്. ഈ ഒരു എത്ര ആഴ്ച എത്ര ആഴ്ച അത് കഴിഞ്ഞ് അതുപോലെ തന്നെ രണ്ടാം കമ്പല് ഉപയോഗിച്ച് തീർന്നാൽ ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് മാസം വരെ എണ്ണ ഉപയോഗിക്കാം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാം മാസം മുതലും നാലാം മാസം തന്നെ മനസ്സിലാവും നന്നായിട്ട് മുടി കിളിക്കുന്ന പോലെ നമുക്ക് അറിയാതെ എല്ലാം ഇതായിട്ട്. പക്ഷെ ഇത് കഴുകുന്ന ടൈം സമയം മാത്രം സൂക്ഷിക്കുക. അതായത് നമ്മൾ നാച്ചുറൽ ഓർഡിനറി ഷാമ്പു ഇട്ട് കഴുകിയാൽ നമ്മുടെ സ്കിൻ, അതായത് തലോട്ടി മൊത്തം ഡ്രൈ ആവും. എത്ര വലിയ സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ ഡ്രൈ ആക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഒന്നിലെ ആയുർവേദിക് ഷാമ്പുവോ ശിക്കക്കായ് പൗഡർ അങ്ങനെയുള്ള സാധനം, അല്ലെങ്കിൽ ബേബി ഷാമ്പു.
ജിഫ്രി പറഞ്ഞേക്കൂലല്ലോ.
ബേബി ഷാമ്പു അത്ര ഹോട്ടല്ല, അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും ഇതിന്റെ.
നവനും.
പിന്നെ ഇതാണ് നമ്മൾ ജോയിന്റ് പെയിൻ എന്നുള്ള സാധനമാണ്.
ആ.
സന്ധിസുത കാണിച്ചില്ല, ആ പ്ലാന്റിന്റെ ഓയിലാണിത്.
ആ.
ഇത് നമുക്ക് ജോയിന്റ് പെയിൻ ഉള്ള സ്ഥലത്ത് മാത്രം ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് ഈ ഹോട്ട് വാട്ടർ ബാഗ് സാധനം ഉണ്ടല്ലോ കിട്ടുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ കുപ്പിയിലെ സാധാ കുപ്പിയിലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളം ചൂട് പിടിപ്പിക്കുക.
ഉം.
ചൂട് പിടിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് തൊലിപ്പുറത്ത് കുറേ ഹോൾസ് ഉണ്ട്, ഇപ്പൊ കാണാൻ പറ്റില്ല.
ഉം ഉം.
ആ ഹോൾസ് ഓയിൽ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദനയ്ക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടും.
ഉം. ഉം.
ഇതാണ് ആ ഉമ്മത്തിൻകായുടെയും മറ്റേ ഇതിനും കാണിച്ച ടോട്ടൽ സ്കിൻ ഡിസീസിനുള്ള ചൊറിച്ചില്, ഫംഗസ്, സോറിയാസിസ്, എക്സൈമ, ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും തൊലിപ്പുറത്തുണ്ടാകുന്ന ഇതിനൊക്കെ ചുണങ്ങൊക്കെ ഉണ്ടായില്ലേ, അതിനൊക്കെ നല്ല ബെസ്റ്റാണ്.
ഉം. ഉം.
ആ എഫക്റ്റഡ് ഏരിയയിൽ തേക്കുക മാത്രം ചെയ്യുക, അല്ല മസാജ് ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് മൈഗ്രൈൻ ഹെഡേക്കിന്.
ഉം.
ചിലർക്ക് രാവിലെ കാലത്തെ ഹെഡേക്ക് ഉണ്ടാവില്ല, അതിന് ഇത് എണ്ണ വെച്ചാൽ ഇത് റെസ്റ്റ് രണ്ട് സൈഡിൽ, അതുപോലെ തലയിൽ ഉച്ചിയിൽ കുറച്ച് തേക്കുക. തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് തേക്കാന്നുണ്ടെങ്കിൽ തലവേദന മാറി കിട്ടും.
ഇതെന്താണ് ശിരോകൽപ്പം അല്ലേ?
ആ ശിരോകൽപ്പം. ഇതാണ് വാതഹരി. വാതഹരി നല്ല മസിൽ സ്പൈനെ കാണിച്ചില്ല പ്ലാന്റ്, അതിന്റെ ഓയിലാണിത്.
ഉം.
ഇത് അത് തന്നെ ജസ്റ്റ് നമ്മൾ എഫക്റ്റഡ് ഏരിയ തേച്ചിട്ട് ചൂടുവെള്ളം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വേദനകൾ ഇത് മാറി കിട്ടും.
ഉം.
പിന്നെ ഇത് സ്പെഷ്യലി ലേഡീസിനുള്ളതാണ്, ഫെയർനെസ് ഓയിലാണ്.
ഉം.
ഇതിൽ നമ്മൾ കുങ്കുമ തൈലം മിക്സ് ഉണ്ട്.
ഉം.
കുങ്കുമ തൈലം നമ്മുടെ അല്ല, കുങ്കുമ തൈലം കാശ്മീരിൽ നിന്ന് വരുന്ന സാധനമാണത്.
ഉം.
കുങ്കുമ തൈലം നമ്മുടെ ഇന്ത്യയിലെ കാശ്മീരിലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കുങ്കുമ തൈലം മിക്സ് ഇട്ടതാണ്. ഇത് നമ്മുടെ ഫേസിൽ കണ്ണിന് താഴെ ഉണ്ടാകുന്ന കറുത്ത പാട്, പിന്നെ പിമ്പിൾസ്, പിന്നെ ഈ ആന്റി ഏജിങ് റിങ്കിൾസ് ഇല്ലേ, തൊലിക്ക് ചുളുക്കം വരുന്നത് ഏജിന് മുമ്പ്, അതിനൊക്കെ ബെസ്റ്റ് സാധനമാണ്.
ഉം. ഉം.
അത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നല്ലപോലെ ഫേസ് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ വിത്തിൻ വൺ വീക്സ് നല്ല എഫക്റ്റ് കിട്ടും. പിന്നെ ഇത് നമ്മുടെ തുമ്മൽ കോൾഡ് എഫക്റ്റിനൊക്കെ ഉള്ളത് ഇതൊരു എണ്ണയാണ്. അതിനെ നമ്മൾ ഈ രണ്ട് സൈഡ്, മൂക്കിന് മുകളിൽ രണ്ട് സൈഡ്, ചെവിക്ക് പുറകിൽ രണ്ട് സൈഡ്, തലയ്ക്ക്
ഉം. അലർജിൻ്റെ അലർജിൻ്റെ
ഈ തുമ്മൽ അലർജി ഉണ്ടല്ലോ അവർക്ക് ഇത് തലയ്ക്ക് ഈ ഭാഗത്ത് കുറച്ച് തലയ്ക്ക് മുകളിൽ, ഇത് മാത്രമേ ഉള്ളൂ, ഒരു നാലഞ്ച് സ്ഥലത്തേക്കാണുള്ളത്.
ആ. ഉം.
അത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് തവണ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് ആശ്വാസം കിട്ടും.
ഉം.
ഇത്രയും സാധനമെല്ലാം പുറത്തേക്കുള്ളതായി. ഇനിയിപ്പോൾ ഉള്ളിൽ കഴിക്കാനുള്ളത് ഇതാണ് ശതാവരിയുടെ പേസ്റ്റാണ്, ലേഹ്യം പോലത്തെ ഉള്ളതാണ്.
ഉം. ഉം.
ഇത് രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് ശേഷം ഓരോ ടീസ്പൂൺ കഴിച്ചിട്ട് ചൂടുവെള്ളം കുടിക്കുക.
ഉം. ഉം.
കഴിച്ചാൽ എല്ലാം ഈ ലേഡീസിനുണ്ടാകുന്ന അസുഖങ്ങൾ, അതായത് പി സി ഒ ഡി അങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത് നല്ല എഫക്റ്റ് കിട്ടും.
ഉം.
ഇത് ജെൻസിന് വേണ്ടിയുള്ളതാണ്. ജെൻസിന് വീക്ക്നെസ്, സ്റ്റാമിന, ഹെൽത്തി ഹെൽത്ത്, നമുക്ക് തളർച്ചയൊക്കെ ഉണ്ടാവില്ലേ ആ സമയത്തേക്ക് അതിനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഉം.
വിശപ്പില്ലായ്മ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പറ്റിയ ഒരു ഔഷധമാണ് ഇത്.
ആ.
പേസ്റ്റാണ്, ലേഹ്യമാണ്. രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് ശേഷം ഓരോ ടീസ്പൂൺ.
ഉം.
പിന്നെ ഇത് നമ്മുടെ കാന്താരി മുളകിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഹണിയില് തേനിലുണ്ടാക്കിയ സാധനമാണ്.
ഉം.
ഇത് വെയിറ്റ് കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ബെസ്റ്റ് സാധനമാണിത്. ഇത് നമുക്ക് വൈകിട്ടത്തെ ഡിന്നർ കഴിഞ്ഞിട്ട് ഒരു അര- ഒരു
ആ ഓക്കെ, പോവാ. വാ. ഇവിടേക്ക് പോവണ്ട, ഇവിടേക്ക്.
അങ്ങനെയുള്ള പോയിട്ട് എല്ലാ കൊച്ചുങ്ങളെ കൊണ്ട് ജയിച്ച് യാതൊരു കാല് പൊട്ടില്ലേ? എങ്ങനെ ഒരു റേറ്റ് എങ്ങനെ വാങ്ങണ്ടേ? അത് മായംകുളം പോയവർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
അവിടെ എല്ലാ ഇതിലും നിങ്ങൾക്ക്.